പുല്ലുവഴി ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ അരനൂറ്റാണ്ടിന് ശേഷം ഒത്തുകൂടിയപ്പോൾ സഹപാഠിക്ക് ലഭിച്ചത് അടച്ചുറപ്പുള്ളൊരു വീട്. ഇരിങ്ങോൾ കാളംകുളങ്ങര ക്ഷേത്രത്തിനടുത്തുള്ള വീടാണ് പുനർനിർമ്മിച്ച് താമസയോഗ്യമാക്കി നൽകിയത്.
പുല്ലുവഴി ജയകേരളം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയപ്പോൾ അർഹതയുള്ള ഒരു വ്യക്തിക്ക് സഹായം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും അതിന്റെ ഫലമായി അന്വേഷണത്തിൽ അവരുടെ തന്നെ ബാച്ചിൽപ്പെട്ട പ്രസന്ന എന്ന സഹപാഠിയുടെ സാമ്പത്തിക സ്ഥിതിയും വീടിന്റെ ശോചനീയാവസ്ഥയും പരിഹരിച്ച് സഹായം നൽകുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. കൈവശാവകാശ രേഖയിലുണ്ടായ അപാകതകൾ പരിഹരിച്ച് രായമംഗലം പഞ്ചായത്ത് 20-ാം വാർഡ് മെമ്പറായ ബിജു കുര്യാക്കോസിന്റെ സാന്നിധ്യത്തിൽ ജീർണിച്ച കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിച്ചു നീക്കി കെട്ടിടം വാർത്ത് മറ്റു പുനഃക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. ഈശ്വര പ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ജി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സുമു അധ്യക്ഷത വഹിച്ചു. കെട്ടിടത്തിന്റെ പൂർത്തീകരണം സംബന്ധിച്ച വിവരങ്ങൾ രാമചന്ദ്രൻ അവതരിപ്പിച്ചു. തുടർന്ന് ഏവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ബാച്ചിന്റെ അധ്യാപകനായിരുന്ന സി പ്രഭാകരൻ പിള്ള പഞ്ചായത്ത് മെമ്പർ ബിജു കുര്യാക്കോസിന്റെ സാന്നിധ്യത്തിൽ പ്രസന്നയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. ചുറ്റുപാടുള്ളവരുടെ സഹകരണം ലഭിച്ചെന്നും ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിന് പ്രചോദനം നൽകുന്നതാണെന്നും കമ്മിറ്റി പ്രസിഡന്റ് സുമു അറിയിച്ചു. അടുത്ത ബന്ധുക്കളുടെ അഭാവത്തിലും ഭർത്താവ് മരിച്ചതിനു ശേഷമുള്ള ശാരീരിക മാനസിക വിഷമത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലും അരനൂറ്റാണ്ട് മുമ്പുള്ള സൗഹൃദം ചേർന്നു നിന്നുവെന്നും തന്റെ അധ്യാപകൻ ഇതിന് നിമിത്തമായത് ഏറെ സന്തോഷപ്രദമായെന്നും പ്രസന്ന പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികൾ ആശംസകൾ നേർന്നു. മുരളീധരൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ശേഷം നടന്ന ചായ സൽക്കാരത്തിലും പങ്കെടുത്തതിനു ശേഷമാണ് സഹപാഠികൾ മടങ്ങിയത്. News desk, Perumbavoor.